പ്രിയ ഭക്തരെ, ഈ പ്രപഞ്ചത്തിൽ ഒരില പോലും ഭഗവാൻ അറിയാതെ ചലിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ സന്തോഷവും ദുഃഖങ്ങളും ദുഃഖത്തിൻ്റെ കാരണങ്ങളും ഭഗവാൻ അറിയുന്നു. ഭഗവാൻ എല്ലാ ചരാചരങ്ങളിലും വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ഭക്തരിലും ഭഗവാനെ കാണാൻ കഴിയും. അഹം ബ്രഹ്മാസ്മി. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാതെ വരുന്ന സമയത്ത് ഭഗവാൻ മറ്റൊരാളുടെ രൂപത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരും. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കും ഭഗവാന്റെ കരുതൽ നിങ്ങളിൽ എത്രമാത്രം ഉണ്ടെന്ന്. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലേക്ക് സന്തോഷം പകരുമ്പോൾ അത് പതിന്മടങ്ങായി നിങ്ങളിലേക്ക് തന്നെ തിരികെയെത്തും. നിങ്ങൾ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും വീണു പോകുന്നത് മറ്റുള്ളവരോട് ഇല്ല എന്ന് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. പലരും വിചാരിക്കും നമ്മൾ അവരോട് ഇല്ല എന്ന് പറഞ്ഞാൽ അവർ എന്ത് വിചാരിക്കും എന്ന്, അവർക്ക് വിഷമമാവില്ലേ എന്ന്. സത്യത്തിൽ നമ്മുടെ ആ സ്വഭാവം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ നിങ്ങളുടെ പല സാഹചര്യങ്ങളും മുതലെടുക്കുന്നത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട പല വസ്തുക്കളും ഇങ്ങനെ മറ്റുള്ളവരോട് തരില്ല അല്ലെങ്കിൽ വേണ്ട എന്ന് മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ മുതലെടുക്കുന്നവർ നിങ്ങളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരിക്കും. പലപ്പോഴും അവരുടെ ആവശ്യങ്ങൾ നടത്തിയെടുക്കുന്നതിനായി അവർ നിങ്ങളുടെ മുന്നിലെത്തും. അവരുടെ സങ്കടം കണ്ട് നിങ്ങൾക്ക് വിഷമം തോന്നുമ്പോൾ നിങ്ങൾ അവർക്ക് അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ല, അവർക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങിയെടുക്കും. നനഞ്ഞ സ്ഥലം വീണ്ടും വീണ്ടും കുഴിക്കുന്ന സ്വഭാവമുള്ള ഇത്തരം ആളുകളെ മനസ്സിലാക്കി പെരുമാറിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ അധ്വാനമെല്ലാം അവർ കൊണ്ടുപോകും. അതുകൊണ്ട് സാഹചര്യം മനസ്സിലാക്കി നിങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നവരോട് ഇല്ല എന്ന് പറയാൻ പഠിക്കുക. ഭഗവാൻ ഇങ്ങനെ പറയുന്നു, എല്ലാവരെയും സ്നേഹിക്കുക, എന്നാൽ സ്നേഹത്തിന് അടിമപ്പെടാതിരിക്കുക. അത് നിങ്ങളെ വലിയൊരു ദുഃഖത്തിലേക്ക് കൊണ്ടെത്തിക്കും. മനസ്സ് എപ്പോഴും ശാന്തമാക്കി വയ്ക്കുക. ശാന്തമായ മനസ്സിനു മുന്നിൽ ഈ പ്രപഞ്ചം കീഴടങ്ങും. ഭക്തരെ, ജീവിതം സമയം കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും സമയം പാഴാക്കാതെയിരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകും. ഓം നമഃ ശിവായ.